അഞ്ചു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യയും ചൈനയും വിമാന സർവീസുകൾ പുനരാരംഭിക്കുന്നു. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള നേരിട്ടുള്ള വിമാന സർവീസുകൾ അടുത്ത മാസം ആദ്യം പുനരാരംഭിക്കും. ഇത് നേരിട്ടുള്ള വ്യോമയാന ബന്ധത്തിലെ അഞ്ചു വർഷത്തെ ഇടവേളയ്ക്ക് അവസാനം കുറിക്കും. ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയും ചൈനീസ് വൈസ് വിദേശകാര്യമന്ത്രി സൺ വിഡോങ്ങും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് വിമാന സർവീസുകൾ പുനരാരംഭിക്കാനുള്ള തീരുമാനം. മാത്രമല്ല, ചൈനയുമായി ഇന്ത്യ കൂടുതൽ അടുക്കുന്നു എന്നതിന്റെ സൂചനയാണിത്. ഇത് യു എസിന് ഏൽക്കുന്ന വലിയ തിരിച്ചടിയാകും. കഴിഞ്ഞ ദിവസം ചൈനീസ് തീരുവയിൽ തൊണ്ണൂറ് ദിവസത്തെ സമയം നൽകി യു എസ് ഇളവ് നൽകിയിരുന്നു. പക്ഷേ അതിലൊന്നും വീഴാതെയാണ് ചൈന ഇന്ത്യക്കൊപ്പം നിലനിൽക്കാൻ ആഗ്രഹിക്കുന്നത്. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ട്രംപ് നടത്തുന്ന ഭീഷണികൾക്ക് പകരം വീട്ടുകയാണ് രാജ്യങ്ങൾ. വൻ ശക്തികളായ ഇന്ത്യയും റഷ്യയും ചൈനയും ഒരുമിച്ച് നിൽക്കാനൊരുങ്ങുന്നു എന്നതിന്റെ തെളിവായിട്ടും ഇതിനെ കണക്കാക്കുകയാണ് വിദഗ്ധർ. നേരിട്ടുള്ള വിമാന സർവീസുകൾ പുനരാരംഭിക്കുന്നത് വേഗത്തിലാക്കാനും ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്താനും അവർ സമ്മതിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം പുനർനിർമ്മിക്കുന്നതിനുള്ള ഒരു പ്രധാന ചുവടുവയ്പാണ് ഈ നീക്കമെന്ന് വിദഗ്ധർ വിശ്വസിക്കുന്നുമുണ്ട്. ഇത് സമീപ വർഷങ്ങളിൽ വഷളായ ബന്ധങ്ങളുടെ ഊഷ്മളതയെ സൂചിപ്പിക്കുന്നു. കോവിഡ് പത്തൊമ്പത് മഹാമാരി മൂലം നിർത്തിവെച്ചിരുന്ന ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യാത്ര, ടൂറിസം, വ്യാപാരം എന്നിവയ്ക്ക് ഉത്തേജനം നൽകുന്നതിന് നേരിട്ടുള്ള വിമാന സർവീസുകൾ പുനരാരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എയർ ഇന്ത്യ, ഇൻഡിഗോ തുടങ്ങിയ ഇന്ത്യൻ വിമാന കമ്പനികൾക്ക് ചൈനയിലേക്കുള്ള വിമാന സർവീസുകൾക്ക് ഉടൻ തയ്യാറെടുക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ഈ മാസം അവസാനം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഷാങ്ഹായ് സഹകരണ സംഘടന ഉച്ചകോടിയിൽ പങ്കെടുക്കുന്ന സമയത്ത് ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായേക്കുമെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ലഡാക്കിലെ അതിർത്തി സംഘർഷത്തിന് ശേഷം വഷളായ ഉഭയകക്ഷി ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനുള്ള ഒരു നല്ല ചുവടുവയ്പായിട്ടാണ് ഇന്ത്യ ചൈന ബന്ധം പുനരാരംഭിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് നടക്കാനിരിക്കുന്ന എസ് സി ഒ ഉച്ചകോടി ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി ഉഭയകക്ഷി ചർച്ചകൾ നടത്താൻ പ്രധാനമന്ത്രി മോദിക്ക് അവസരം നൽകിയേക്കും. ഇത് ബന്ധങ്ങളിലെ ഉരുകൽ കൂടുതൽ ഉറപ്പിക്കുന്നു. ഓഗസ്റ്റ് അവസാനം ചൈനയിൽ നടക്കാനിരിക്കുന്ന എസ് സി ഒ ഉച്ചകോടിയിൽ നേരിട്ടുള്ള വിമാന സർവീസുകൾ പുനരാരംഭിക്കാനുള്ള തീരുമാനം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. റഷ്യൻ എണ്ണ വാങ്ങുന്നതിനെതിരെ ഡൊണാൾഡ് ട്രംപ് ഉയർത്തുന്ന താരിഫുകളും ഉപരോധങ്ങളും ഏർപ്പെടുത്തിയ സാഹചര്യത്തിൽ യു എസുമായുള്ള വ്യാപാര സംഘർഷങ്ങൾ രൂക്ഷമാകുന്ന നിർണായക സമയത്താണ് പുതിയ സംഭവ വികാസം. ഇന്ത്യ അന്യായമെന്ന് വിളിക്കുകയും ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി ചെറുക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്ത നടപടികൾ ഇവയാണ്. നേരത്തെ ഇന്ത്യയെ പിന്തുണയ്ക്കുന്ന പ്രകടനത്തിൽ അൻപത് ശതമാനം യു എസ് തീരുവകൾ ഏർപ്പെടുത്തിയതിനെതിരെ ചൈന ശക്തമായി രംഗത്തെത്തി. ഇന്ത്യയുടെ പരമാധികാരം ചർച്ച ചെയ്യാൻ പറ്റാത്തതാണെന്നും ഇന്ത്യയുമായുള്ള ബന്ധം എത്ര പ്രധാനമാണെങ്കിലും മറ്റു രാജ്യങ്ങൾക്ക് അവരുടെ വിദേശ നയ തിരഞ്ഞെടുപ്പുകൾ കൈകാര്യം ചെയ്യാൻ കഴിയില്ലെന്നും ചൈന വ്യക്തമാക്കി. ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്ന ആനയെയും യു എസ് താരിഫിനെ പ്രതിനിധീകരിക്കുന്ന ബേസ്ബോൾ ബാറ്റിനെയും കാണിക്കുന്ന ഒരു ചിത്രീകരണവും ഇന്ത്യയിലെ ചൈനീസ് എംബസി പങ്കിടുകയും ചെയ്തു. രസകരമെന്ന് പറയട്ടെ, ഒരു ദിവസം മുൻപ് സെപ്റ്റംബർ ഒന്ന് മുതൽ ഡൽഹിയിൽ നിന്ന് വാഷിംഗ്ടണിലേക്കുള്ള നോൺ സ്റ്റോപ്പ് വിമാനങ്ങൾ നിർത്തിവെക്കുന്നതായി എയർ ഇന്ത്യ പ്രഖ്യാപിച്ചു. നിരവധി കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി. എയർലൈനിന്റെ സമഗ്ര ഉറപ്പാക്കുന്നതിനാണ് ഈ തീരുമാനമെടുത്തിരിക്കുന്നതെന്നും ഇരുപത്തിയാറ് ബോയിങ് എഴുന്നൂറ്റി എൺപത്തിയേഴ് എട്ട് വിമാനങ്ങൾ പുതുക്കി പണിയുന്നതിനാൽ വിമാനങ്ങളുടെ ആസൂത്രിതമായ ക്ഷാമവും ഇതിന് കാരണമാണെന്നും എയർലൈൻ ഊന്നിപ്പറയുകയും ചെയ്തു. അതേസമയം ഇന്ത്യക്കും ചൈനയ്ക്കുമിടയിൽ നേരിട്ടുള്ള വിമാന സർവീസുകൾ പുനരാരംഭിക്കുന്നത് യാത്രക്കാർക്ക് ഗുണം ചെയ്യുമെന്നും ടൂറിസവും വ്യാപാരവും വർദ്ധിപ്പിക്കുമെന്നും അതിർത്തി കടന്നുള്ള വിനിമയങ്ങൾ കൂടുതൽ പ്രാപ്യവും കാര്യക്ഷമവുമാക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. നേരിട്ടുള്ള വിമാന സർവീസുകൾ വരുന്നതോടെ യാത്രക്കാർക്കിനി ഹോങ്കോങ് അല്ലെങ്കിൽ സിംഗപ്പൂർ വഴിയുള്ള പരോക്ഷ റൂട്ടുകൾ ഉപയോഗിക്കേണ്ടി വരില്ല. ഇത് യാത്രാ സമയവും ചിലവും കുറയ്ക്കുന്നു. News desk Karma News.